എത്ര എണ്ണം? നാലെണ്ണം.
അമ്മ നോക്കിയത് കാലുപൊണ്ടി.
അത് പോയി പറ്റും ട്രയലാണ് സാർ. ആരെയാണ് പോണത്?
അച്ഛന്റെ വീഡിയോ എടുക്കാണ്.
ഞാൻ വിചാരിച്ചു പന്ത് കയറി പോയി.
ആ
ഓപ്പണറാന്ന് തീരെയില്ല. ഓഹോ, ഗുഡ് ബോൾ. അവൻ കയ്യിൽ നമ്മൾ ബോർഡർ അറിയണ എറിഞ്ഞു. ഒന്നുമില്ല, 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 അറിയേ ഒന്നുമില്ല, ഒന്നുമില്ല. ആ ആ അപ്പുറത്ത് ചാലി ഇറങ്ങല്ലേ ബോൾ നിൽക്കുന്നു. ഒന്നുമില്ല, ഒന്നുമില്ല. ഏ, അത് ചാലി ഇങ്ങോട്ട് പോയാടാ, അപ്പുറത്തെ വീണോ? അതെ, അപ്പുറത്തെ തട്ടിയാണ്, അപ്പുറത്തെ. അതല്ല, അപ്പുറത്തെത്തണം, ആ ലാൻഡിലെത്തണം, ആ ലാൻഡിലെത്തി. പക്ഷെ കേട്ടാ
ഓ ഓ മാഷൊരു സിക്സർ അടിച്ചിരിക്കുന്നു. മാഷൊരു ഫോർ അടിച്ചു. ഓരോരു പോരാണ്ടൊരു സിക്സർ അടിച്ചു. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തതിലേക്ക് പോകാം. ഓ, കളി മാറുവാണ്. കുറേ ആളുണ്ട്. അയ്യോ, പോയി പോയി പോയി. അതാ ബോള് ആ രണ്ടടിക്കുന്നുണ്ട്. അതാ ഷെയ്ൻ മോമൻ ബോൾ എടുക്കുന്നു. അതാ എറിഞ്ഞു.
ഓക്കേ, ആ അടിച്ചടിച്ചടിച്ചടിച്ചേ പിടിക്കുന്നുണ്ട്, പിടിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ പേരറിയണ്ടേ? ഞാൻ ഞാനാണ് ഡി ആർ. അതാ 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 മാഷ് മാഷ് കിട്ടിയിട്ടില്ല, പക്ഷേ മിസ്സായിപ്പോയി. അയ്യോ, എരുമന്നെ കുത്താൻ വരുന്നേ, ഓടിക്കോ ടിക്കോ. നമ്മൾ ബോൾ എടുക്കാൻ പോകുന്നേ. ബോൾ എറിഞ്ഞു കൊടുത്തിട്ടുണ്ട് ഷൈൻ മാമൻ. ഓക്കെ, എറിയാ എറിയുന്നുണ്ട്. ഓ എന്തോന്ന് മാഷ് അടിക്കുമ്പോഴേക്ക് പിടിച്ചു കഴിഞ്ഞു. Who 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 കുഴപ്പമില്ല, അടുത്ത കളിയിൽ ശരിയാക്കാം. അതാ വീണ്ടും മാഷിന് ക്രിക്കറ്റ് കളിക്കാൻ അറിയില്ല എന്നാണ് എന്നോട് ചോദിച്ചതാണ്. ഇപ്പൊ ഷൈനു മാമൻ നാളെ കഥ അറിയുന്നേ. ആ അടി വേണോ? അടി വേണോ വെച്ചിട്ട് അത് ഞാൻ വെറുതെ എങ്കിലും നിങ്ങളെ പേടിപ്പിക്കാൻ പറഞ്ഞത്. ഓക്കെ, ക്ഷീണിച്ചു പോയി എറിയുന്ന ആൾക്കാർ. വീണ്ടും ഷൈനു മാമനാണ് എറിയുന്ന. ഔട്ട് ഓഫ് the ഓ പിടിക്കാണ്ടച്ഛൻ വിട്ടുപോയി അല്ലേ? അച്ഛൻ കുറേ ആളുണ്ട്. എന്നൊക്കെ ഇന്നത്തെ വീഡിയോ ഈ ടച്ച് ചെയ്യാണ്. One two three start.